ദാ തിരിച്ച് തിരിച്ച് തിരിച്ച്.
ആ
ദാ ഇതാണ് മെട്രോയുടെ പ്ലാന്. ദാ ഈ കാണുന്നതാണ് മെയിൻ സ്റ്റേഷൻ. ഓക്കെ, ഈ മെയിൻ സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പിറകിലായിട്ട് വരും.
ഓക്കെ,
ഇവിടെ നിന്ന് നമ്മുടെ മെട്രോ പതുക്കെ യാത്ര തുടങ്ങിയാണ്.
വരും.
ദാ ഇവിടെ എത്തി. ഫസ്റ്റ് സ്റ്റോപ്പ് എവിടെ? ഗവൺമെന്റ് ആശുപത്രിയിൽ.
ആ
ഏ അപ്പൊ അവിടെയാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റോപ്പ്. ഇവിടെ ഡെങ്കിപ്പനി ബാധിച്ചവരുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാം. ഡിസ്ചാർജ് ചെയ്തവർക്ക് ഇതിൽ കയറി പോവുകയും ചെയ്യാം.
ഇറങ്ങാം.
മോളെ ശ്രദ്ധിച്ചോണേ. ഏ മെട്രോ ഇവിടെ നമ്മൾ നേരെ മെട്രോ തിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് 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 നേരെ കുരിശടി മുക്ക്, അടുത്ത സ്റ്റോപ്പ്. പ്രാർത്ഥിക്കുന്നവർക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് കഴിഞ്ഞവർക്ക് തിരിച്ചു കയറാം.
കൊള്ളാം, നിന്റെ പ്ലാൻ എന്തായാലും കൊള്ളാം. നമ്മുടെ ആറാം വാർഡ് മൊത്തത്തിൽ കറങ്ങി കാണാൻ പറ്റും.
ഉദ്ദേശിച്ചതുപോലെ നടക്കുമോ എന്നതാ പ്രശ്നം.
നടക്കോ ഇല്ലയോ നല്ല പ്രശ്നം.
ആ
നമ്മളിത് അനൗൺസ് ചെയ്തിട്ട് നാട്ടുകാരെ ഒന്ന് ഞെട്ടിക്കണം.
പിന്നല്ലാതെ ഇതാണ് കാര്യം. ഈ അനന്തങ്കരയില് ഭാരതപ്പുഴയുടെ ഒരു ബ്രാഞ്ച് വരുന്നു എന്ന് നമ്മൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ അതും കണ്ണു അടച്ച് വിശ്വസിക്കുന്നവരാണ് ഇവിടെയുള്ള ആളുകൾ.
ആ
നമുക്ക് അച്ഛന്റെ അഡ്വൈസും കൂടെ ഒന്ന് ചോദിക്കാം.
എന്തിന്?
വേണ്ട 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 വേണ്ട, ഇടംചെറുപ്പല്ലാതെ അളിയ നാക്കെടുത്ത വേറെ ഒന്നും പറയൂല. മാത്രമല്ല ഉപദേശിച്ച് ഈ വിഷയത്തിന് അലമ്പായി കളയുന്നേ. വേണ്ട വേണ്ട.
പദ്ധതിയൊക്കെ ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞ് നടപ്പിലാക്കിയാലും മതി.
ചേച്ചി, ഇത് നടപ്പിലാക്കിയാലും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നും ഇല്ലെന്ന്. ഇതൊക്കെ നാട്ടുകാർ മറന്നു പോകൂലേ?
ആണോ?
പിന്നെ സ്വന്തം കുടുംബകാര്യം ഓർമ്മയില്ല, പിന്നെ അല്ലേ നാട്ടുകാര്യം.
ഇപ്പോഴാണ് എനിക്ക് മനസമാധാനമായത്. ആ, കൗൺസിലർ ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോ, ഞങ്ങൾ കൂടെ ഉണ്ട്.
ആ പിന്നെ പ്രഫുല, നമ്മുടെ വണ്ടിയിലെ ഒരു അഞ്ചാറ് തറക്കല്ല് വാങ്ങിയിടണം.
ആ എന്തിനേച്ചി?
സൗകര്യം പോലെ പോണ വഴിക്ക് ഓരോന്ന് ഇട്ടിട്ട് പോവാലോ.
എന്റെ അമ്പോ, ചേച്ചി
ആ
ഇല്ല, ആ
ഭയങ്കര ബുദ്ധിശാലി തന്നെ. എനിക്ക് പോലും പോയില്ല ഇത്.
ആഹാ, നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ?
ആ അതാണ്ട വരുന്ന അളിയെ
എടി മോളെ, വെള്ളമെടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണോ? എടേ.
പ്ലാനങ്ങ് മാറ്റി വെച്ചാൽ.
മറ്റുപിടി.
ഓ ഓ ഇനി ഇല്ലെങ്കിൽ ഉപദേശിച്ച് കൊല്ലും. ഏ ഏ ഏ
ആ അല്ല, മെട്രോ എന്ന് വരുമെന്ന് ഉറപ്പിച്ചോ?
ഈ കല്ലിടേണ്ട സ്ഥലം ഫിക്സ് ചെയ്ത് ചേച്ചി, ദാണ്ട ഈ പുഴയുടെ കരയിൽ.
പല പുതുവലയും പൊളിച്ച മീനെ ഒരു പഴയ വലയെ പെടും. ഉനോനെ കഹാ.
ആ മനസ്സിലായി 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 മനസ്സിലായി. ചേച്ചിക്ക് മനസ്സിലായ? മക്കൾക്ക് മനസ്സിലായല്ലോ.
ആ
ഉം.
ആ ആ ആ അളിയെ ഈ വെള്ളം എടുത്തിട്ട് മുകളിലോട്ട് ചെല്ല്. ആ മക്കളും ചെല്ല്.
നീ ചെല്ല്.
വാടി മോളെ.
ഓ ഇപ്പൊ അളിയൻ പറഞ്ഞതിന്റെ അർത്ഥം ചേച്ചിക്ക് പിടികിട്ടിയാ?
മീൻ പിടിക്കുന്ന കാര്യല്ലേ പറഞ്ഞത്?
ഓ, ഇതാണ് പെണ്ണുങ്ങളുടെ അടുത്ത് അർത്ഥമുള്ള ഒരു കാര്യവും ഞാൻ പറയാത്തത്. നമ്മൾ ഏതെങ്കിലും പഴയ വലയിൽ കുടുങ്ങുന്ന്.
അതെല്ലേ?
ആ
അതൊന്നും നീ കാര്യാക്കണ്ട. പപ്പേട്ടനിങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. നീ ഇതേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ഒന്ന് ചെയ്താ മതി.
ആ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പത്മാവതിക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പത്മാവതിക്ക് അഭിവാദ്യങ്ങൾ,
മെട്രോ സിറ്റിക്ക് അഭിവാദ്യങ്ങൾ,
മെട്രോ സിറ്റിക്ക് അഭിവാദ്യങ്ങൾ.
ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ്, ഇൻക്ലാബ്,
പത്മാവതിക്ക് അഭിവാദ്യങ്ങൾ.
നമസ്കാരം.
ആ, മതി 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 മതി.
മാഡം, സാറ് വന്നില്ല?
ഇല്ല, ഓഫീസിൽ അല്പം ജോലി തിരക്കാ.
ഓക്കെ, ശരി.
ആ, അപ്പൊ എല്ലാം പറഞ്ഞു വരാം. നമുക്ക് ആ രാഹുകാലത്തിന് മുമ്പേ ചടങ്ങ് നിർവഹിക്കാം.
ആയിക്കോട്ടെ.
ആ പത്രക്കാരെല്ലാരും വരൂ, എല്ലാരും അവിടെ കൂടിയിരിക്കുന്ന എല്ലാരും വരൂ. വാ, വാ.
വരൂ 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 വരൂ.
ഏയ്.
ഹലോ ശരത്, ഞാനിപ്പോ അനന്തങ്കരയിലെ ആറാം വാർഡിലാണുള്ളത്. ഇവിടെ മെട്രോ റെയിൽവേയുടെ ശിലാസ്ഥാപന കർമ്മം നടക്കുകയാണ്. ഇതൊരു കൗതുക വാർത്തയായി പ്രേക്ഷകർ കാണരുത്. കാരണം വാർഡ് കൗൺസിലറും പ്രവർത്തകരും പാവപ്പെട്ട നാട്ടുകാരും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യെങ്കിലും ആകെപ്പാടെ സന്തോഷത്തിലാണ്. മുഹൂർത്ത സമയത്ത് തന്നെ കൗൺസിലർ പത്മജ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ഒരുപക്ഷെ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇതാദ്യമായാണ് ഒരു വാർഡിൽ മെട്രോ റെയിൽവേ എന്ന അതിവേഗ യാത്രാ മാർഗം തുറന്നിടുന്നത്. ഇതിനു പിന്നിൽ ഒരു വാർഡ് കൗൺസിലറുടെ ഉറച്ച നിശ്ചയദാർഢ്യമാണ്.
ആറാം വാർഡിന്റെ അടിസ്ഥാന
സ്റ്റാൻഡേർഡായിട്ട് സംസാരിച്ച് ടി വി വാർത്തയാണ് ആളുകൾ കാണാനുള്ളത്.
ഈ സിക്സ്ത് വാർഡിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂട്ടുന്നതോടൊപ്പം ഇതൊരു ഹൈടെക് വാർഡാക്കി മാറ്റുക എന്നതാണ് എന്റെ ലക്ഷ്യം. Thank you. ചിലപ്പോ ഇതിനൊരു ഹിമാലയൻ ടാസ്ക് എന്നോ ബ്ലണ്ടർ എന്നൊക്കെ പ്രതിപക്ഷം വിശേഷിപ്പിക്കാം. പക്ഷെ ഈ ഒരു സ്വപ്നം നടപ്പിലാക്കാൻ ഒരാളെങ്കിലും മുന്നോട്ട് വരണ്ടേ? അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്.
ഏത് കമ്പനി ഏൽപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ആ, അതൊന്നും പറയാറായിട്ടില്ല.
ആഹാ, അതൊക്കെ വരും, നമ്മൾ വഴി അറിയിക്കും. ആ, ആ, ആ.
അല്ല, ഒരു ഭഗീരഥ പ്രയത്നം വേണ്ടി വരില്ലേ?
ഈ ഭഗീരഥ മേസ്ത്രിയുടെ പ്രയത്നത്തെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ അതല്ലല്ലോ വിഷയം.
എന്താ ഇപ്പോ കുട്ടി ചോദിച്ച ചോദ്യം?
ചോദിക്കൂ ചോദിക്കൂ ചേച്ചി.
അതെ, മിടുക്കന്മാരായ എഞ്ചിനീയേഴ്സിന്റെ മേൽനോട്ടത്തിലായിരിക്കും ഈ മൊത്തത്തിലുള്ള മെട്രോ വർക്ക്.
അതൊക്കെ ഇനി എപ്പോ?
വർഷം എത്ര പിടിക്കും? ആ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്തായാലും നമ്മുടെ കല്ലിടിയിൽ ചടങ്ങ് ഗംഭീരം.
എന്ത് ഗംഭീരം!
ആ.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വെച്ച് ഞാനൊരു തവള കൃഷിയുടെ പ്രോജക്ട് പാസ്സാക്കി എടുക്കാൻ പോയപ്പോഴാ ഈ ഏടാകൂടം വന്ന് കയറിയത്.
ഇതൊക്കെ ഈ കോർപ്പറേഷന്റെ അനുവാദം ഇല്ലാതെ നടത്താൻ പറ്റുമോ?
അതെ, ഈ കല്ലിട്ടത് മെട്രോ റെയിൽവേക്കാണെന്ന് കോർപ്പറേഷൻകാർ പോലും അറിഞ്ഞു കാണത്തില്ല.
എന്തായാലും ഇതൊരു പുലിവാൽ ചടങ്ങാകാനാണ് സാധ്യത. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചാണകം ചുമന്നവനെ ചാരിയ ചാരിയവനും നാറും, അത് മറക്കണ്ട. ആ.
വേണ്ടേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ ഞാൻ മറികട്ടം ചാടും. എനിക്ക് നാറാനൊന്നും വയ്യ. ആറാം വാർഡിൽ നേരാൻ വണ്ണ ഒരു കലുങ്ക് പോലും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് ഒരു മെട്രോ റെയിൽവേ. അല്ലെങ്കിൽ എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, ഇവർക്ക് തലയ്ക്ക് നല്ല സുഖമില്ല. ആ പെണ്ണു പിള്ളേടെ
എല്ലാം ല- ലവന്റെ മണ്ടയാ.
ഏവന്റെ?
ആ പ്രഫുലന്റെ.
ഓ,
മേഡത്തെ അവൻ കുളത്തി കൊണ്ട് ചാടിക്കും. ഉം.
ബ- ബ- ദേണ്ടേ കൗൺസിലറാ, കൗൺസിലറാ വിളിക്കുന്നത്. ഹലോ മാഡം, ഞങ്ങൾ പാർട്ടി ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. ഞങ്ങൾ അതേപ്പറ്റി സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഗംഭീരം മാഡം. ഇതേ നാളെ ഒരു ചർച്ചയാകും. നടന്നാലും നടന്നില്ലെങ്കിലും തറക്കല്ലിടാൻ പറ്റിയല്ലോ. ഒരു വർഷം കൊണ്ട് മെട്രോ ട്രെയിൻ ഇവിടെ വരും. ശരി ശരി ശരി, യെസ് മാഡം, ഓക്കെ ഓക്കെ.
എന്റെ പൊന്നെ, എന്തായാലും രാഷ്ട്രീയത്തിൽ നിങ്ങൾക്കൊരു ഗ്രേറ്റ് ഫ്യൂച്ചർ ഞാൻ കാണുന്നു.
ആണല്ലോ, അത് മതി.
അതെന്താടാ?
എടാ കണ്ടില്ലടാ, ഇവര് നിന്ന് ഇപ്പൊ ഈ മറുകണ്ഠം ചാടിയത്.
അയ്യോ.
ആ.